നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി തിളക്കത്തിൽ നിന്ന Sanju Samson ഉം രോഹൻ എസ് കുന്നുമ്മലും ചെറിയ സ്കോറുകൾക്ക് മടങ്ങിയപ്പോൾ കേരളം പതറി എന്നാരെങ്കിലും കരുതിയെങ്കിൽ തെറ്റി. അവിടെയാണ് വിഷ്ണു വിനോദിൻ്റെ ആബ്സല്യൂട്ട് മാഡ്നസ് നമ്മൾ കണ്ടത്. 14 ഫോറുകളും 13 സിക്സറുകളും അടക്കം വെറും 84 പന്തുകളിൽ നിന്ന് 162 റൺസ് അടിച്ച് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. Vijay Hazare Trophy യിൽ കേരളം പുതുച്ചേരിയെ 8 വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുന്നു. അതും 21 ഓവറുകൾ ബാക്കി നിൽക്കെയാണ് വിജയിച്ചേറിയിരിക്കുന്നത്. വെറും 29 ഓവറുകളിൽ 2-2 വിക്കറ്റ് നഷ്ടത്തിൽ കേരളം 252 റൺസിലേക്ക് കുതിച്ചെത്തുകയായിരുന്നു. ആദ്യം ബാറ്റ് ചെയ്ത പുതുച്ചേരി 47.4 ഓവറുകളിൽ 247 റൺസിന് ഓൾ ഔട്ടായിരുന്നു. കേരളത്തിന് വേണ്ടി MD Nitish 8 ഓവറിൽ 41 റൺസിന് 4 വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ മറ്റ് പ്രധാനപ്പെട്ട വിക്കറ്റ് നേട്ടങ്ങൾ നടത്തിയത് ഏതൻ ആപ്പിൾ ടോമും അതുപോലെ തന്നെ അങ്കീത് ശർമ്മയുമാണ്. അവർ 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടി ബാറ്റിങ്ങിൽ കേരളത്തിൻ്റെ 2 ഓപ്പണർമാർ പെട്ടെന്ന് മടങ്ങി. 30 റൺസാകുമ്പോഴേക്കും നമുക്ക് 2 വിക്കറ്റുകൾ നഷ്ടമായിരുന്നു. Sanju Samson 14 പന്തുകൾ നേരിട്ട് 2 ഫോറുകളുടെ സഹായത്തോടെ 11 റൺസ് അടിച്ചപ്പോൾ രോഹൻ എസ് കുന്നുമ്മൽ 8 പന്തിൽ നിന്ന് ഒരു ഫോറിൻ്റെ സഹായത്തോടെ 8 റൺസുമായിട്ട് മടങ്ങി. അവിടെ നിന്നാണ് പിന്നെ ബാബ അപരാജിതും വിഷ്ണു വിനോദും ചേർന്നുള്ള അപരാജിത കൂട്ടുകെട്ട് കേരളത്തെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതും വിജയത്തിലേക്ക് കുതിച്ചു പായുകയായിരുന്നെന്നേ. 69 പന്തിൽ 4 ഫോറും 2 സിക്സും അടക്കം 63 റൺസാണ് ബാബ അപരാജിത് അടിച്ചെങ്കിൽ 84 പന്തിൽ നിന്ന് 13 ഫോറുകളും 14 സിക്സറുകളും അടക്കം 192.86 സ്ട്രൈക്ക് റേറ്റിൽ 162 റൺസുമായിട്ട് കേരളത്തിൻ്റെ വിജയം ഉറപ്പിച്ചു Vishnu Vinod. ഏതായാലും IPL അടുക്കുന്ന ഘട്ടം മിന്നും ഫോമിൽ അദ്ദേഹം കളിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഫ്രാഞ്ചൈസിക്ക് വലിയ സന്തോഷമായിരിക്കും. യെസ്, പഞ്ചാബ് കിങ്സിന് ഒരു ഗ്രേറ്റ് ന്യൂസാണിത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.